Hi friends, welcome back to Mini's Kitchen Hub. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതെന്താണെന്നുള്ളത്. ജേഴ്സിയുടെ തീം വർക്കാണ് നമ്മൾ കേക്കിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ ആർക്കൊക്കെ ഇത് നല്ല രീതിയിൽ എല്ലാവർക്കും തന്നെ പ്രയോജനകരമായ രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് പോലും ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു തീം വർക്കൊക്കെ വന്നാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, എത്ര അറിയാത്തവർക്ക് പോലും. ഇപ്പോൾ ഇതൊരു 2 കിലോ വെയിറ്റ് വരുന്ന റെഡ് വെൽവെറ്റായിരുന്നു. ആ ഒരു കേക്കിൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ക്രീം ചെയ്തിട്ട് വെറ്റ് ചെയ്ത് ക്രീം ചെയ്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ലെയറിൽ മാത്രം നമ്മൾ കൊടുക്കുക. സാധാരണ നോർമലി നമ്മൾ ചെയ്തെടുക്കുന്നത് പോലെ കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ആയിട്ട്. ഇതിപ്പോൾ സ്ക്വയറിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ ഏറ്റവും വലിയ ബോർഡ്, അതായത് ഒരു 14 ഇഞ്ചിൻ്റെ ബോർഡാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് മാക്സിമം നമ്മളതിൽ കവർ ചെയ്യുന്ന രീതിയിൽ സ്പോഞ്ച് വെക്കുക. സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ് ആ ഷേപ്പിൽ കട്ട് ചെയ്യാൻ നേരത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ കവർ ചെയ്ത് വെക്കുക സ്പോഞ്ച്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു കൈയും ഒക്കെ സൈഡൊക്കെ ആ ബോഡി ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത് 2 മോൾഡിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ മോൾഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒറ്റ മോൾഡായിട്ട് നമുക്ക് ചെയ്തെടുത്തിട്ട് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ആ ഒരു തലഭാഗത്ത് ആ ഒരു ഭാഗത്ത് ഞാൻ ചെറുതായിട്ട് വെച്ചെങ്കിലും പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഫുള്ള് കവർ ചെയ്തിട്ട് സൈഡ് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ സൈഡ് കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഇതേപോലെ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇതേപോലെ ക്രീം ചെയ്തിട്ട് കയ്യിൻ്റെ ഭാഗം അത് ഞാൻ കട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾക്ക് ചെയ്തെടുത്തെന്നാൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് പറഞ്ഞു തരുന്നത് അറിയാത്തവർക്ക് ഇതൊരു Jersey Cake നമുക്കിത് തീം വന്നെന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു സ്ലാൻഡിങ് രീതിയിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തെന്നാൽ വെക്കാൻ കണ്ട ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി. ആ കൈയിൻ്റെ പുറത്തേക്ക് വരുന്ന തള്ളി നിൽക്കുന്ന ഭാഗവും പിന്നെ ആ ബോഡി ഒക്കെ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നോക്കാം. കൂടുതലായിട്ടിങ്ങനെ തിങ്ങി നിൽക്കുന്ന ഭാഗം പുറത്തേക്ക് തിങ്ങി നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ സ്ലാൻഡിങ് സൈസിൽ നമ്മൾ കട്ട് ചെയ്തെന്നാൽ ഇതേപോലെ വയ്ക്കുമ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് വയ്ക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ ഞാനിതൊക്കെ ആ കഴുത്തിൻ്റെ ഭാഗവും കൈയിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്.
നമ്മളിതുപോലെ ഒരുപാട് ക്രീം നമ്മൾ ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ക്രീമിൽ നമ്മൾ ചെയ്യേണ്ട, ലെയറിൽ മാത്രം നമ്മൾ ക്രീം സാധാരണ രീതിയിൽ നോർമലി ചെയ്യുന്ന പോലെ ചെയ്യുക. എന്നിട്ടിത് കാരണം ഇത് ഫോണ്ടൻറ്റ് വരുന്ന ഒരുപാട് ക്രീം വരുമ്പോൾ അത് ഒരുപാട് മെൽറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നല്ലത് ക്രം കോട്ടിനേലും കുറച്ചും കൂടി ക്രീം ഇട്ടിട്ട് അങ്ങനെ കൊടുത്താൽ മതി ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ. മാത്രമല്ല തിങ്ങി ഇങ്ങനെ അവിടെ ഇവിടെ മുഴച്ച് നിൽക്കരുത്. ഫിനിഷിങ്ങിൽ നമ്മളെല്ലാ ഭാഗവും കട്ട് ചെയ്ത് ഒരേപോലെ കൊടുക്കണം, എങ്കിലേ ഫോണ്ടൻറ്റ് കവർ ചെയ്യുമ്പോൾ ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഇതിൻ്റെ ഭാഗം ആ കൂർത്തിരിക്കുന്ന ഭാഗമൊക്കെ ഇതേപോലെ സൈഡിലൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. ആ ഒരു ഷേപ്പിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗം ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ആ കയ്യിൻ്റെയൊക്കെ ആ ഷോൾഡർ വരുന്ന ഭാഗം ഒന്ന് സൈഡൊന്ന് ഫിനിഷിങ്ങിൽ കൊടുക്കുക. ഇതേപോലെ ഒന്ന് വളച്ച് എടുക്കുന്ന രീതിയിൽ എടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഫൈനൽ കോട്ട് കൊടുക്കുന്ന രീതി ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ക്രീം കൊടുത്താൽ മതി. കാരണം ഒരുപാട് അങ്ങോട്ട് ക്രീം കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് സൈഡൊക്കെ ഇതേപോലെ തന്നെ ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഫുൾ ഫിനിഷിങ് ആയിരിക്കണം, എങ്കിലേ നമ്മൾ ഫോണ്ടൻറ്റ് ചെയ്യുമ്പോഴേക്കും ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടില്ല. അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ മുഴച്ചിങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിനിഷിങ്ങിൽ നമ്മളിതുപോലെ തന്നെ സ്ക്രാപ്പർ കൊണ്ട് ചെയ്തെടുത്താൽ നല്ല ഫിനിഷിങ് കിട്ടും. ഷോൾഡറിൻ്റെ ഭാഗമൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ സ്ട്രെയിറ്റായിട്ടൊരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങോട്ട് പോരും. പക്ഷേ ആ ഷോൾഡറും കയ്യിൻ്റെ ഭാഗവും നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ ആ സ്ക്രാപ്പർ കൊണ്ടൊന്ന് ചെയ്തെടുക്കുക. അത് നമ്മൾ ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. പൊങ്ങി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ക്രീം കൊണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ആ കഴുത്തിൻ്റെ ഭാഗമാണ് ഞാനത് ഷോൾഡറിൽ കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് കുറച്ചും കൂടി സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുത്തിട്ട് ആ ഉരുട്ടിയെടുത്തു അങ്ങോട്ട്. അപ്പോൾ കറക്റ്റായിട്ടാണ് നമ്മൾ ഒരു ഷർട്ട് ഇടുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് രീതിയിലാണ് ആ ഒരു ഷോൾഡറിൻ്റെ ആ കഴുത്തിൻ്റേക്ക് നീങ്ങി നിൽക്കുന്ന ഭാഗത്ത് കുറച്ച് സ്പോഞ്ച് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഭംഗിയിൽ കിട്ടും. എന്നിട്ട് ഇതേപോലെ ഞാനൊരു മുക്കാൽ ഭാഗം, 1 കിലോത്തിൻ്റെ മുക്കാൽ ഭാഗം തന്നെ ഫോണ്ടൻ്റ് ഇതിനകത്ത് ആവശ്യം വന്നിട്ടുണ്ട്. കാരണം കവർ ചെയ്യാനും പിന്നെ അതിൻ്റെ മേളിൽ ചെയ്യാനും പിന്നെ എല്ലാം കട്ട് ചെയ്ത് പേരുകളൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നതെല്ലാം ഫോണ്ടൻറ്റിൽ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ, ഒരുപാട് തിന്നാക്കാതെ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ നമ്മൾ CMC പൗഡറും കോൺഫ്ലവറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളെടുക്കുക. ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല എന്ന് കരുതി ഒരുപാട് കട്ടിയും ആവണ്ട, ഒരുപാട് തിന്നും ആവരുത്. ഒരു മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അത് ഇടുമ്പോൾ നമുക്കതിൻ്റെ ഷേപ്പിൽ കിട്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു ബ്ലൂ കളറാണെങ്കിലും നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ്. നേവി ബ്ലൂ അധികം കൂടുതലായിട്ട് എടുക്കുക, അല്പം റോയൽ ബ്ലൂ ചേർത്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു കളർ കിട്ടും. എന്നിട്ട് നന്നായിട്ട് വലിച്ച് വലിച്ച് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ കളറെല്ലാ ഭാഗത്തും ഒരേപോലെ മിക്സായി കിട്ടും. നമുക്കിത് കളറൊക്കെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്ത് നോക്കി നോക്കി നമുക്ക് ഈ കളർ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് ഞാൻ നേവി ബ്ലൂ ആണ് ചേർത്തിരിക്കുന്നത്. ഒരു 3 ഡ്രോപ്പോളം റോയൽ ബ്ലൂവും ചേർത്തപ്പോഴേക്കുമാണ് ഈ കളർ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നല്ലൊരു ഇതിന് തന്നെ വലിയൊരു സ്ഥലം തന്നെ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പിലിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കവർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ചുളുങ്ങിയിരിക്കുന്ന ഭാഗങ്ങൾ ആദ്യം കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിൻ്റെ മേളിൽ ആ സ്മൂത്ത്നർ കൊണ്ടിട്ട് നമ്മൾ ഒന്ന് സ്മൂത്ത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ലെവലായിട്ടിരിക്കും. പിന്നെ ആ സൈഡ് ഭാഗം, കയ്യിൻ്റെ സൈഡ്, അതൊക്കെയാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. മേൽഭാഗം ലെവലാക്കി കൊടുക്കുക ഫസ്റ്റ് തന്നെ. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങൾ നമ്മൾ ഇതേപോലെ ലെവലാക്കി സൈഡൊക്കെ വലിച്ച്, ഒരുപാട് വലിച്ചെന്നല്ല വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വലിക്കരുത്. ആ ചുളിവൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ആ കൈയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ആ ഷേപ്പിലൊന്ന് ഇപ്പം തന്നെ നമ്മൾ വെക്കുമ്പോൾ തന്നെ ആ ഷേപ്പിൽ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് സെറ്റായി പോകും. പിന്നെ അതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ബട്ടർ ക്രീമിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എടുത്തിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ക്രീമിലാണെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുമ്പോൾ തന്നെ അതാണ് ഒരുപാട് ക്രീം അതിനകത്ത് ഫൈനൽ കോട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ ആ ഒരു ഫിനിഷിങ്ങിൽ നമ്മൾ ക്രീം കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ സെറ്റായി കഴിയുമ്പോഴേക്കും അത് ഒരുപാട് അങ്ങോട്ട് ഫോണ്ടൻ്റ് വയ്ക്കുമ്പോൾ ലൂസായി പോകില്ല, മെൽറ്റായിട്ട് അങ്ങോട്ട് വരില്ല. എന്നിട്ട് സൈഡ് ഭാഗം എക്സസ് വരുന്നതൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇതേപോലെയുള്ള ടൂൾസൊക്കെ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഫോണ്ടൻ്റ് ടൂൾസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് ഫോണ്ടന്റിന് എപ്പോഴും സ്മൂത്തനർ എപ്പോഴും ഒരു ആവശ്യമാണ്. നമ്മുടെ കൈ കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും ഇതുപോലെയുള്ളൊരു സ്മൂത്തനർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫിനിഷിങ് ചെയ്തെടുക്കാൻ പറ്റും. ആ സൈഡ് ഭാഗം, പിന്നെ കയ്യിൻ്റെ ഭാഗം, ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് ഫിനിഷിങ്ങിൻ്റെ ആവശ്യമുള്ളത്. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത് സെറ്റാക്കി വെക്കുക. പിന്നെ അതിൻ്റെ മേളിൽ നമ്മൾ കട്ട് ചെയ്ത് ലൈൻസ് ഇടുന്നതിന് റെഡ്, ഡാർക്ക് റെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, റെഡ് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട് കളറ്. എങ്കിലേ ആ ഒരു കളറ് ഡാർക്ക് കളറ് വരുള്ളൂ. ഇത് ഷുഗറിൻ്റെ ജെൽ കളറാണ്, നല്ല കളറായിട്ട് കിട്ടുകയും ചെയ്യും നമുക്ക്. എന്നിട്ടിത് അതുപോലെ തന്നെ നന്നായിട്ട് പരത്തിയെടുത്തിട്ട് ഒരുപാട് കട്ടി വേണ്ട ഇതിന്, കാരണം മേളിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ആ റോളർ കൊണ്ട് നമ്മൾ ലൈൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 3 ലൈനാണ് എൻ്റെ മേളിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു കളറ് നമ്മൾ സാധാരണ റെഡ് മാത്രമല്ല, ഇതിനകത്ത് കുറച്ച് ബർഗണ്ടി കളറും 2 ഡ്രോപ്പ് ബർഗണ്ടി കളറും കൂടി ചേർത്തപ്പോഴാണ് ഈ ഒരു റെഡ് കിട്ടിയത്. ഈ ഒരു ജേഴ്സിയുടെ കളറ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടി സാധാരണ നമ്മൾ നോർമലി റെഡ് ചേർത്തെന്നാൽ ഈ ഒരു കളറ് കിട്ടില്ല. അപ്പോൾ 2 ഡ്രോപ്പ് ബർഗണ്ടി കളറും കൂടി ചേർത്തപ്പോഴേക്ക് വേണം അത് കിട്ടിയതിന് ലൈൻസ് ഇതുപോലെ തന്നെ ഇട്ട് വെച്ച് 3 ലൈൻസും കൊടുക്കുക. കൈയിൻ്റെ അവിടെയും സൈഡ് ഒക്കെ റെഡ് കളർ കൊടുക്കുന്നുണ്ട്. വളരെ കട്ടി കുറഞ്ഞിട്ടാണ് മേളിലത്തെ ലൈൻസൊക്കെ എടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിയുടെ ആവശ്യമില്ല. നമ്മളാദ്യം കവർ ചെയ്യുന്നത് മാത്രം അത്യാവശ്യം ഒരുപാട് കട്ടിയല്ലെങ്കിലും ഒരു മീഡിയം കട്ടിയിൽ നമ്മൾ എടുക്കുക. ഒരുപാട് തിന്നാക്കരുത്, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതേപോലെ എല്ലാം 3 ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് താഴെ ആ ഒരു ബോർഡറിൽ ഇതേപോലെ തന്നെ ചെറിയ ഒരു ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ബോർഡറൊന്ന് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഫിനിഷിങ് ഉണ്ടാവും, എന്നാൽ പോലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കളർ ആ ഒരു ബോർഡർ കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ഒരു ഫിനിഷിംഗ് ആണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. ആ കൈയിൻ്റെ സൈഡ് ഭാഗമൊക്കെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു ഫിനിഷിങ് അതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ഫിനിഷിങ്ങിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ. ആ ഫോണ്ടൻറ്റ് കവർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്യുക. പിന്നെ പേര് എഴുതി വെക്കുന്നതുമൊക്കെയാണ്. മറ്റേ ഫോണ്ടൻറ്റ് കട്ടറിൽ ചെയ്തു. പിന്നെ നമ്മൾ സാധാരണ ചോക്ലേറ്റ് മോൾഡിലാണ് ഞാൻ ചെറുതായിട്ട് ഫോണ്ടൻറ്റിൻ്റെ പേര് ഞാൻ ഇങ്ങനെ ഇതുപോലെ എടുത്തത്. അതായത് കോൺഫ്ലവർ നന്നായിട്ട് ഡസ്റ്റ് ചെയ്തിട്ട് എടുത്ത് നല്ല ആ ഒരു ഫിനിഷിങ്ങിൽ ഫസ്റ്റ് വലുതും പിന്നെ ചെറുതുമായിട്ടൊക്കെ കിട്ടും. പിന്നെ നടുക്ക് 10 എന്ന് എഴുതിയിട്ട് ഇരിക്കുന്നത് അതും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്ത് ആ ഒരു കോളറിൻ്റെ ഭാഗം വരുന്ന ഭാഗത്തൊരു കട്ടിങ്സും കൊടുത്തു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ശരിക്കും ഒരു ജേഴ്സി കിടക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അത് എത്രമാത്രം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ റോളർ കൊണ്ട് തന്നെ നമുക്ക് ആ റോളറിൽ തന്നെ ഒരുപാട് ഡിസൈൻ ഉള്ളതുണ്ടല്ലോ. അപ്പോൾ ചെറിയ ഡോട്ട് ഡോട്ട് പോലെയുള്ള ആ ഒരു ഡിസൈൻ കൊണ്ടിട്ടാണ് ആ റോളർ കൊണ്ട് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. Thanks for watching.